ബിരിയാണി വെക്കാനുള്ള പരിപാടിയിലാണ്. സവോളയെല്ലാം പൊളിച്ചെല്ലാം റെഡിയാക്കി വെച്ചു. പച്ചമുളക്, ഇഞ്ചി, തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിൻ്റെ ഒക്കെ വലിപ്പം കണ്ടെന്നല്ല, ആനേനെ പോലെ ഇരിപ്പുണ്ട് അല്ലേ. പിന്നെ വെളുത്തുള്ളിയെല്ലാം പൊളിക്കാൻ വേണ്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പൊളിച്ചില്ല. ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബിരിയാണീൻ്റെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചേക്കുന്നത്. തക്കാളി അരിഞ്ഞു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചു, സവോള അരിഞ്ഞു വെച്ചു, ചിക്കൻ. അപ്പം നമുക്ക് ഉണ്ടാക്കിയല്ലോ. എണ്ണ ചൂടായി. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാവേ. സവോള ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലപോലെ വഴറ്റി ആയതിനു ശേഷം നമുക്ക് തക്കാളി ഇടാം കേട്ടോ. പെട്ടെന്ന് വഴറ്റി ഉള്ളിയെല്ലാം ഒന്ന് സവോള ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ആവുന്ന പറയുന്നത് കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സവോള ആവുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിന്റെ റൈസ് റെഡിയാക്കണല്ലോ. അപ്പൊ അതിന്റെ പരിപാടി നോക്കാം. അരി നമ്മൾ എടുക്കുമ്പോഴേ അളന്ന് വേണം ഇടാനായിട്ട്. അപ്പോഴേ നമുക്ക് വെള്ളത്തിന്റെ അളവ് കണക്കാവുള്ളൂ. അത് എല്ലാവർക്കും അങ്ങനെ അളന്നിടേണ്ടി വരില്ല. അങ്ങനെ മനസ്സിന് കണക്ക് എടുത്തിട്ട് ഇടുന്നവർക്ക് അത് ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ വെള്ളം അളന്നിട്ടല്ല ഒഴിക്കാറ് കേട്ടോ. എനിക്കെല്ലാം മനക്കണക്കാണ്. അപ്പോൾ ഞാനിപ്പോ 2.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അളന്ന് റെഡിയാക്കി വെക്കാം നമുക്ക്. 2.5 കപ്പ് അരിക്ക് നമ്മൾ എത്ര വെള്ളം എടുക്കണം എന്നറിയോ? 5 കപ്പ് വെള്ളം എടുക്കണം. 5 കപ്പ് വെള്ളം എടുത്തിട്ട് ഇതേ കപ്പിന് കേട്ടോ. പൊതിർക്കൊക്കെ ചെയ്യണമെങ്കിൽ അത്ര വേണ്ട. ചിലവർ പൊതിർത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളം വേണ്ടി വരില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സവോള നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ഇടുക. നല്ലപോലെ വഴറ്റി, ഇച്ചിരി കൂടി ആവുന്നതിന് കുഴപ്പമില്ല കേട്ടോ. നല്ലോണം വഴറ്റിക്കോ. അതിനുശേഷം നമ്മൾ തക്കാളി ഇടുക. തക്കാളി ഇട്ട് നല്ലോണം വഴറ്റുക അതേപോലെ തന്നെ.
പിന്നെ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളും കൂടി ഉണ്ട്. ഇത് കൂടെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ചതക്കാനേ പാടുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ മിക്സിയിലാകുമ്പോൾ അരഞ്ഞങ്ങ് പോകും, ചതച്ചെടുത്താൽ മതി. നമ്മളിപ്പോ കല്ലുമ്മലെല്ലാം ആദ്യം ചതക്കുന്ന പോലെയല്ലല്ലോ, മിക്സിയിലെല്ലാം ആകുമ്പോൾ ചില സമയത്തെല്ലാം നല്ലോണം അരഞ്ഞു പോകും. അരഞ്ഞു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിടുന്ന സമയത്ത് നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കണ്ട, ഇത് മാത്രം മതി കേട്ടോ. ഇതാണ് നമ്മുടെ മസാല ബിരിയാണീന്റെ. അത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാണ് ഇതിന്റെ മെയിൻ. അപ്പൊ ഈ സമയത്ത് തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. ഇത്ര വേണ്ടു കേട്ടോ. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ സവോള വഴറ്റുമ്പോൾ ഇട്ടിട്ടുണ്ടായി. അപ്പൊ ഇച്ചിരിയും കൂടെ നമുക്ക് ഇടാം. എന്തായാലും വേണ്ടി വരും. ഇതെന്റെ ഒരു കണക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് സ്പൂൺ ഇത്ര അങ്ങനെയൊന്നും പറയാത്തത് കേട്ടോ. ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ട് തന്നെ നിങ്ങൾക്ക് ഇടാം, നോക്കി ഇട്ടാൽ മതിയല്ലോ. ഇപ്പൊ ആർക്കാ കുക്കിംഗ് അറിയാത്തത് അല്ലേ? എല്ലാവർക്കും അറിയാം. ഞാൻ ഉണ്ടാക്കുന്നൊന്നും നിങ്ങളെ കാണിച്ചൊന്നും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറെന്ന്. ഇനി ഇത് നല്ലോണം വെന്ത് റെഡിയായി വരണം. വെള്ളമൊന്നും ഒഴിക്കരുത്, ആവി തന്നെ വേണം വേവാൻ കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴറ്റി റെഡി ആയതിനു ശേഷം ഒന്നുകൂടി ആയിക്കോട്ടെ കേട്ടോ. ഞാൻ ഈ പരുവത്തിൽ ഇടുന്നുണ്ട്, ഒന്നുകൂടി ആയിട്ട് ഇട്ടാൽ മതി. പുതുതായിട്ടെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുകൂടി ആയിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ബിരിയാണിന്റെ കഷ്ണം ഒന്നുകൂടെ വലുതാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാൻ പിന്നെ വീട്ടിലേക്ക് ആയതുകൊണ്ട് നമുക്കിങ്ങനെയാണ് ഇഷ്ടം, ഒരുപാട് ഇത് ഇഷ്ടമല്ല വലുതായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെറുതാക്കിയേക്കുന്നത് കേട്ടോ. ഇച്ചിരൂടെ വണ്ണത്തിൽ എടുക്കണം ബിരിയാണിന്റെ പീസ്, അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തക്കാളിയും സവോളേന്റെയും വെള്ളത്തിൽ വേണം ഇത് വേവാനായിട്ട് കേട്ടോ. പിന്നെ വറുത്തിട്ടുണ്ടാക്കുന്നവർക്കാണെങ്കിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. വറുത്തിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ വറുത്തിട്ട് ചിക്കൻ വറുത്തതിന് ശേഷം ഒരു പകുതി മുക്കാൽ ഭാഗം വേവായതിനു ശേഷം ഇതേപോലെ ഇട്ടാൽ മതി. പക്ഷേങ്കിൽ അങ്ങനെ ആകുമ്പോൾ ഇതിനകത്തുള്ള ഉള്ളിയും അല്ല സവോളയും തക്കാളിയും എല്ലാം നല്ലോണം വഴറ്റിയ വെള്ളം അങ്ങോട്ട് വറ്റണം കേട്ടോ. എന്നിട്ടേ ഇടാവുള്ളൂ. ഇത് നമ്മളെന്ന് വെച്ചാൽ ഈ തക്കാളിന്റെയും ഉള്ളി സവോളേന്റെയും ഒക്കെ വെള്ളത്തിലാണ് ഇത് വേവേണ്ടത്. അതുകൊണ്ടാണ് അത്ര ഇതിലാക്കിയിട്ട് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ തന്നെയാണ് വേവിക്കുക. ഉപ്പൊക്കെ നോക്കി റെഡിയാക്കി ഇടണം. ആദ്യമൊക്കെ ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ബിരിയാണി ഉണ്ടാക്കലാ ഒന്ന് പേടിയാ എല്ലാവർക്കും അല്ലേ? ഇപ്പൊ എല്ലാം ബിരിയാണി എന്നെല്ലാം പറയുന്നത് വെറും ചോറും കറി ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈസിയല്ല ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി പെട്ടെന്നാവും. നമുക്ക് വേറെ ഒരു മസാല ഇടാണ്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നിങ്ങൾ ഈ മസാലയിൽ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റുമാണ്. ഇതിനകത്ത് വേറെ ഒരു മസാലകൾ ചേരുന്നില്ല, അപ്പൊ നമുക്ക് നല്ലതാണ്. ഇത് നല്ലോണം വേവിക്കുക. മൂടി വെച്ച് വേവിക്കണ്ട. മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം പോലെയാവും. ഇങ്ങനെ തന്നെ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും, വെള്ളമൊക്കെ ഇതായി നല്ല സെറ്റാവും. ബിരിയാണിന്റെ മസാല നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നമുക്ക് ചോറിന്റെ പരിപാടി നോക്കാവേ.
അങ്ങനെ പാത്രം ചൂടായതിനു ശേഷം നെയ്യ് ഒഴിക്കാം. വലിയ ബോട്ടിലായി പോയി അല്ലേ നെയ്യിന്റെ? വേറെ ഉണ്ട് കേട്ടാ. അതേപോലെ വലുത് ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട്. ഉണ്ടോ? പൊട്ടിച്ചില്ല കേട്ടാ. മറ്റേ നമ്മൾ എടുത്തതിന്റെ ബാക്കിയായിരുന്നു. നെയ്യ് നല്ലോണം ചൂടായേ. ചൂടായതിന് ശേഷം നമുക്ക് സവോള ഇച്ചിരി വറുത്തെടുക്കാം. അങ്ങനെ സവോള മൂത്തിട്ടാകുമ്പോഴേ നമ്മൾ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ടുള്ള പാത്രത്തിലിടണം. അപ്പൊ എന്താണെന്നറിയോ, ഈ നമ്മൾ സവോള മൂത്തിട്ടാകുമ്പോൾ ഒരു ചെറിയൊരു കയ്പ് പോലെ ഉണ്ടാവും. ആ കയ്പങ്ങ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത്. അതൊന്നുകൂടെ നല്ലത്. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ മാത്രം മതി കേട്ടോ. അങ്ങനെ സവോള ഇച്ചിരി കരിഞ്ഞു പോയാലും ഒക്കെ ഉണ്ടാവും, ഒരു ചൊവയുണ്ടാവും, ഒരു വല്ലാത്തൊരു കയ്പുണ്ടാവും അല്ലേ സവോളക്ക്. അപ്പൊ നമ്മൾ ഇച്ചിരി പഞ്ചസാരയും കിട്ടാം. പിന്നെ ഇത് വേറെ വിട്ട് കിട്ടാനും നല്ലതാണ്. അപ്പൊ എണ്ണ തന്നെ എന്നിട്ട് മുന്തിരി ഇടുക. മുന്തിരി ഒന്ന് വറുത്ത് കോരുക. ഇച്ചിരി അണ്ടിപ്പരിപ്പ്. അപ്പൊ അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്ത് കോരി ഇടാം. അതേ എണ്ണയിൽ തന്നെ നമുക്ക് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കാം. അപ്പൊ നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം അതിനകത്ത് ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതേണ്ട, ഇതിങ്ങനെ നമ്മൾ പഞ്ചസാരയെല്ലാം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതാ. ഇതിങ്ങനെ വേറെ വേറെ ആയിട്ട് ഇങ്ങനെ നിൽക്കും, അത് രസമാണ്. നമ്മളിപ്പോ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ചോറിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം കേട്ടോ. നോക്കിയിട്ടിട്ടാ മതി, കാരണം നമ്മള് മസാലയിൽ നമ്മൾ ഉപ്പിടുന്നതാണ്. അതുകൊണ്ട് അത് നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി ആവശ്യത്തിന് കേട്ടോ. ഇനി നമുക്ക് വെള്ളം നല്ലോണം തിളക്കട്ടെ കേട്ടോ. വെള്ളം മൂടി വെച്ചിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ആയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ആയി വരിക. അപ്പൊ ഞാൻ ഇതാ ഇറക്കി വെക്കാന്ന്. ഈ തക്കാളിന്റെ സവോളന്റെ വെള്ളത്തിലാണ് ഇത് വെന്ത് വരുന്നത്. മഞ്ഞല കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇടാം. തിളച്ച് കഴിഞ്ഞിട്ട് അരി ഇടാനായിട്ട് കേട്ടോ. തുള്ളി തിളച്ചിട്ടുണ്ട് കണ്ടാ. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അതെ, ഞാൻ ഇന്ന് ഇത്രയും ബിരിയാണി ഉണ്ടാക്കുന്നതേ എനിക്കിന്നൊരു വിരുന്നുകാരുണ്ട് കേട്ടോ. ആരാന്നല്ലേ, എൻ്റെ പെങ്ങളും അളിയനും മക്കളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ പെങ്ങളുടെ വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ. പെങ്ങളുടെ വീഡിയോ ഒന്നും ഞാൻ ഇടില്ല, കാരണം പെങ്ങൾക്ക് വീഡിയോ യൂട്യൂബിൽ ഇടുന്ന അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പെങ്ങളുടെ എടുക്കില്ല, കുഞ്ഞുങ്ങളുടെ മൂത്താളുടെ എടുക്കില്ല കേട്ടാ. ഇളയാളുടെ വീഡിയോ ഞാൻ ഇടാം. ചെറിയ ആളായിരുന്നു എൻ്റെ തുടക്കത്തിൽ. അവളാണ് എനിക്ക് വീഡിയോന്റെ ഇതിൽ എന്താ പറയാ, അന്നായിരുന്നു ഞാനും വിനോട്ടനൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല. അവളാണ് ആദ്യമായിട്ട് തന്നെ അവളെ വെച്ചാണ് വീഡിയോ ചെയ്തത്. അവളിന്ന് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഇത് നമുക്ക് ഇട്ട് അരിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഉപ്പൊക്കെ നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് അങ്ങ് മൂടി വെച്ചേക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് തിളച്ചിട്ടാകുമ്പോൾ ആദ്യം നമുക്ക് ഹൈയിലിട്ടിട്ടൊന്ന് തിളച്ച് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സിമ്മിലാക്കി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് തിളച്ചിട്ടുണ്ടോ നോക്കാം. നല്ലപോലെ തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ഇളക്കിയിട്ടേ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ മൂടി വെച്ച് സിമ്മിലാക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോ ഒന്ന് തിളച്ചു, ഇനിയിപ്പോ അങ്ങനെ വെന്തോളും.
വീണ്ടും മൂടി വെക്കാം. അപ്പൊ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനൊന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതായിട്ടുണ്ട്. സിമ്മിലിട്ട് ഒന്ന് ഇളക്കി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. ചോറിങ്ങനെ ഒന്നും ഒന്നിനോട് ഒട്ടാണ്ട് ഇങ്ങനെ കിട്ടണം. ഇത് നമ്മളെ 2 ഗ്ലാസ്, ഒരേ ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ എടുത്തിട്ടാണ് ഇങ്ങനെ. ഇത് നമ്മൾ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇച്ചിരി വേണമെങ്കിൽ ഇച്ചിരി നെയ്യ് കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ മൂടി ഒന്നുകൂടി അവിടെ വെക്കാം. മൂടി വെച്ചിട്ട് വേണം ഓഫ് ചെയ്യാനായിട്ട്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും. ഇതിപ്പോ വെന്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി ഒന്ന് നല്ലൊരു സോഫ്റ്റ് ആയി കിട്ടും അടച്ചവിടെ വെച്ചാൽ. ഞാനിപ്പോ നെയ്യൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരുപാട് നെയ്യൊന്നും ഒഴിക്കാറില്ല. അപ്പൊ അത് കാരണം അപ്പൊ നമുക്കിവിടെ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ചോറായിട്ടുണ്ട്. നമുക്ക് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അട്ടിയിടാം കേട്ടോ. ആദ്യം നമുക്ക് ഇച്ചിരി ചോറിട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇച്ചിരി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് ചോറിട്ടൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഇതാ നമുക്ക് ഇതെന്നിട്ട് ഇതേപോലെ ഇട്ടിട്ട് നല്ല ഇതിങ്ങനെ ആദ്യം ചോറിട്ട് പിന്നെ ചിക്കൻ ഇട്ട് പിന്നെ ചോറിട്ട്. അത് വലിയ പാത്രമാണ്, നമുക്ക് 2-3 അട്ടിയായിട്ട് ഇടണം കേട്ടോ. നമ്മൾ ചെറിയ പാത്രം ആയതുകൊണ്ട് രണ്ട് ഇതിൽ തന്നെ അങ്ങ് തീർത്ത്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്കതിൻ്റെ മുകളിലിട്ട് കൊടുക്കാവേ. നമുക്കിനി അതിൻ്റെ പൊക്കത്ത് രണ്ട് ഇതും കൂടി ഇടാം. എന്താണ്? മല്ലിയില. അത്രയും വേണ്ടു, കഴിഞ്ഞ്. ഇതാണ് നമ്മളെ ബിരിയാണി. ഓണത്തിന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കേട്ടാ. ഓണത്തിന്റെ ബിരിയാണി ഇന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നാലാം എത്ര ഉണ്ട്? മൂന്നാമത്തെ ദിവസം അല്ലേ? മൂന്നാമത്തെ ദിവസം അല്ലേ?
ഇന്ന് മൂന്നാം ഓണം.
മൂന്നാം ഓണത്തിനാണ് ബിരിയാണി.
മൂന്നാം ഓണത്തിന് ബിരിയാണി.
രണ്ടാം ഓണത്തിന് നമുക്ക് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാം ഓണത്തിനാണ് നമ്മളെല്ലാം ഉണ്ടാക്കിയത് ചെയ്തത്. അങ്ങനെ ഞാൻ ബിരിയാണി 2 പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇനിയുണ്ട് കേട്ടാ. ഞാൻ ഇത്രയും ഇപ്പൊ എടുത്ത് റെഡിയാക്കി വെച്ചുള്ളൂ. ഇനി ബാക്കി ഇത്ര ഇരിപ്പുണ്ട്. ബാക്കി ഇത് ഇത്ര ഇരിപ്പുണ്ട്. ഇതാ ഇതിനകത്ത് ഇരിപ്പുണ്ട്.